Mikkus വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതൊന്ന് ഉച്ചയ്ക്ക് ഞാൻ ഭയങ്കര ചൂട്, അപ്പോൾ ഞാനൊന്ന് അവിടെ നിലത്ത് ഒരു ബെഡ്ഷീറ്റും വിരിച്ച് കിടന്നത്. അപ്പോൾ മിക്കു എനിക്ക് എന്താണാവോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നക്കി തരികയാണ്. അപ്പോൾ ഇവരുടെ സ്നേഹം കാണുമ്പോൾ നമുക്കിങ്ങനെ തോന്നും, ഇപ്പോഴത്തെ തലമുറയുടെ സ്നേഹവും ഈ കുട്ടികളുടെ സ്നേഹവും കാണുമ്പോഴേ നമുക്ക് പ്രശ്നം ഉണ്ടായിട്ടല്ല, പക്ഷേ നമ്മൾ പൊതുവേ പുറത്ത് കാണുന്നതൊക്കെ അല്ലേ. അപ്പോൾ അതൊക്കെ കാണുമ്പോഴേ മിക്കുവിനെ പോലുള്ളവർ എല്ലാവർക്കും ഒരു പറച്ചിലല്ലായിരുന്നു, ഇവർ കടിക്കും അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. ഇതിപ്പോൾ പുലർച്ചെ അഞ്ച് മണി അഞ്ചരക്കാണത്. എൻ്റെ കൂടെ അടുക്കളയിൽ വന്ന് കിടക്കുക രണ്ടും കൂടെ. ഞാനിവിടെ ചപ്പാത്തി ഉണ്ടാക്കുകയാണ്, അവരത് നോക്കി കിടക്കുക. അപ്പോൾ അത്രയും അവരെൻ്റെ കൂടെ തുണയ്ക്ക് നിൽക്കും ഇവർ. ഇവർ രണ്ടുപേരെന്നെ എത്ര കടിച്ചാലും അവർ കടി കൂടുകയെന്ന് പറഞ്ഞാൽ അവർ തമാശക്കളിയാണത്. മിക്കു ആവുന്നത് ക്ഷമിച്ചിട്ട് ആമീനെ ഇങ്ങനെ കുത്തിയും കൊണ്ടിരിക്കുകയുള്ളൂ അവൻ, മുഖം കൊണ്ട് ഇങ്ങനെ കുത്തിയിട്ട്. അത്രയും ബുദ്ധിയാണ് അവർക്ക്. അപ്പോൾ ശരിക്കും സത്യം പറഞ്ഞാൽ ഈ മൃഗങ്ങൾക്കാണോ ബുദ്ധി അതോ മനുഷ്യർക്കാണോ എന്നുള്ളതൊരു തോന്നിപ്പോവും. കാരണം അത്രയും സ്നേഹമാണ്. നമ്മളെ വളർത്തുകയാണെങ്കിൽ ഇങ്ങനത്തെ ഈ ജീവികളെ വളർത്തണം. അതിൻ്റെ ഒരു കരുതലും ഒരു സ്നേഹവും നമുക്ക് വേറെ തന്നെ കിട്ടും. അപ്പോൾ ഞാൻ അങ്ങനെ വിചാരിക്കുകയാണ്, നമ്മൾ ഈ സംസാരിക്കാനും ഇവർക്ക് കഴിയില്ല, പിന്നെ നമ്മൾ പറ അവർ പറയണത് എന്താ നമുക്ക് മനസ്സിലാവാത്ത ആ ഒരു ജീവികൾ പോലും നമ്മളെ എത്രയധികം സ്നേഹിക്കുന്നുണ്ട്. എന്നിട്ട് എന്തേ മനുഷ്യരിങ്ങനെയായി മാറണതെന്നുള്ള ഒരു ഇത് തോന്നും എനിക്ക് പലപ്പോഴും. അപ്പോൾ ഇവർ ഞാൻ ഇവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് പോലും പോവാത്തത് ഇവരുടെ സ്നേഹം കൊണ്ടാണ്. ഭയങ്കര കരച്ചിലും ഇതുമാവും ഞാൻ വരുമ്പോഴേക്കും. പോണതും ഇഷ്ടമല്ല, അത് കാരണം ഞാൻ പോവില്ല അങ്ങനെ. അപ്പോൾ മിക്കുവിനാണെങ്കിൽ ഭയങ്കര സ്നേഹമാണ്. എന്തേലും ഒന്ന് വെറുതെ കിടന്നാൽ മതി, അവൻ അപ്പോൾ വരും അടുത്തേക്ക്, എന്താ പറ്റിയെന്ന് വിചാരിച്ചിട്ട്. അവനെ കണ്ടാലൊക്കെ അവൻ എല്ലാവർക്കും പേടിയാണ്. ഇതിലുള്ളൊരു കാര്യം അടുപ്പിക്കുന്നില്ല വീട്ടിലേക്ക് അവനെ. ഞങ്ങൾ അപ്പോൾ പൂട്ടിയിടുക ചെയ്യേ ആരേലും വരുമ്പോൾ. പക്ഷേ ഇവിടെ ഉള്ളവരെ തന്നെ അവൻ അത്രയും ശ്രദ്ധിക്കും. അത്രയും അവൻ ശ്രദ്ധിക്കുകയെന്ന് പറഞ്ഞാൽ അത്രയും അവന് നമ്മൾ ഒന്ന് കിടന്നാലും ഇരുന്നാലും അവന് പെട്ടെന്ന് മനസ്സിലാവും. ഇവരിതാണ്ടോ ഈ കടികൂടലൊക്കെ കഴിഞ്ഞാൽ അവർ ഒന്നാ. ആമീനെ ഒന്ന് തല്ലാൻ ചെന്നാൽ ഓൻ ഓടി വരും നമ്മളെ അടുത്തേക്ക്. മിക്കൂനെ എന്തെങ്കിലും കാട്ടുമ്പോൾ കാണാം ആമി ഇങ്ങനെ വരുന്നു. ആമി പിന്നെ ആരേനും ഒന്നും കാട്ടുമൊന്നുമില്ല. മിക്കു പുറത്തുള്ളവരെ ഇഷ്ടമല്ല അവന് വല്ലാതെ. ആമി പിന്നെ എല്ലാവരോടും ഒരുപോലെ. അപ്പോൾ മിക്കു ഉറങ്ങുക ഉച്ചയ്ക്ക്, കടി അടിയൊക്കെ കഴിഞ്ഞിട്ട് അവരൊന്നാണ്ട് ഉറങ്ങുവേ. പൊന്നു വാ, വരൂ, മതി ഉറങ്ങിയത്. ഇന്നൊരു ചെറിയ വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണ്, ഇവരെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.